ആകെ വിറളി പിടിച്ച മട്ടാണ് ഇപ്പോൾ ഹൈക്കമാൻഡിന്. ശശി തരൂരിനോടുള്ള ചൊരുക്കലാണോ എന്നറിയില്ല, ഹൈക്കമാൻഡിന്റെ പുതിയ തീരുമാനം കെ പി സി സി ഒന്ന് നന്നാക്കലാണ്. അതിനവർ കണ്ടെത്തിയ ആദ്യ മാർഗം കെ സുധാകരനെ തലപ്പത്തു നിന്നും മാറ്റി ഏതെങ്കിലും ഒരു മൂലയ്ക്ക് കൊണ്ടുപോയി ഇരുത്തലാണ്. എന്നിട്ട് ഈ ഇലക്ഷനിലും വലിയ മാറ്റമൊന്നുമില്ല എന്ന് കാണുകയാണെങ്കിൽ വീണ്ടും സുധാകരനെ പിടിച്ചിരുത്താമല്ലോ. പഞ്ചാബി ഹൗസിൽ ഹരിശ്രീ അശോകൻ പറയുന്നത് പോലെ അപ്പോൾ നടപടിയായില്ലേ? ഉടൻ തന്നെ കെ പി സി സിയിൽ നിന്നും നേതൃത്വ മാറ്റം ഉണ്ടായേക്കുമെന്നാണ് കിട്ടിയിരിക്കുന്ന സൂചന. അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റിയിട്ട് മാർച്ചിൽ തന്നെ പുതിയ അധ്യക്ഷനെ കണ്ടെത്തിയേക്കുമെന്നാണ് വിവരം. തിരഞ്ഞെടുപ്പിന് മുൻപ് സംഘടനയിൽ സമ്പൂർണ്ണ അഴിച്ചുപണിയാണ് ഹൈക്കമാൻഡ് ലക്ഷ്യം വെക്കുന്നത്. കെ പി സി സിയിൽ ഒത്തൊരുമയില്ലെന്നും അധ്യക്ഷനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും തമ്മിലുള്ള അധികാര വടംവലി ശക്തമാണെന്നും തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ സുനിൽ കനഗോലു ഹൈക്കമാൻഡിനെ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. അപ്പൊ പുള്ളിക്ക് കാര്യം തിരിഞ്ഞിട്ടുണ്ട്. ഏത് കഴിഞ്ഞില്ല. തിരഞ്ഞെടുപ്പിന് മുൻപ് പാർട്ടിയിൽ വരുത്തേണ്ട മാറ്റങ്ങളെ സംബന്ധിച്ചിട്ടുള്ള വിശദമായ റിപ്പോർട്ടും കനഗോലു സമർപ്പിച്ചിട്ടുണ്ട്. അധ്യക്ഷ സ്ഥാനത്തേക്ക് പതിനൊന്ന് പേരുകളും കനഗോലു നിർദ്ദേശിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നേതൃമാറ്റ ചർച്ചകൾ കഴിഞ്ഞ മാസം നേതൃത്വം ആരംഭിച്ചിരുന്നുവെങ്കിലും സുധാകരൻ അടക്കമുള്ള സംസ്ഥാന നേതാക്കൾ ഹൈക്കമാൻഡിനെ അതൃപ്തി അറിയിച്ചു. ഇതോടെ പുനഃസംഘടനാ ചർച്ചകൾ താൽക്കാലികമായി നേതൃത്വം നിർത്തിവെക്കുകയായിരുന്നു. എന്നാൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് പടിവാതിലിൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ നേതൃമാറ്റം അനിവാര്യമാണെന്ന നിലപാടിലാണ് ഇപ്പോൾ ഹൈക്കമാൻഡ്. ഇത് സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ കഴിഞ്ഞ ദിവസം കേരളത്തിലെ മുതിർന്ന Congress നേതാക്കളെ ഹൈക്കമാൻഡ് ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിരുന്നു. കെ സുധാകരൻ, വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള നേതാക്കളെയാണ് വിളിപ്പിച്ചത്. വെള്ളിയാഴ്ച വീണ്ടും തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ ചർച്ച ചെയ്യാൻ യോഗം ചേരുന്നുമുണ്ട്. നേതൃമാറ്റം സംബന്ധിച്ച കാര്യങ്ങൾ യോഗത്തിൽ ചർച്ച ചെയ്യുമെന്നാണ് സൂചന. നേതാക്കൾക്കിടയിൽ ഐക്യം അനിവാര്യമാണെന്നും നേതൃത്വം ആവശ്യപ്പെടും. സമ്പൂർണ്ണ അഴിച്ചുപണിയാണ് നേതൃത്വം ലക്ഷ്യം വെക്കുന്നത്. വയനാട് അടക്കം പത്ത് ഡി സി സി അധ്യക്ഷന്മാരെ മാറ്റാനാണ് നീക്കം. അതേസമയം മത സാമുദായിക ഗ്രൂപ്പ് സന്തുലനം പാലിച്ചാവും പുതിയ അധ്യക്ഷനെ തെരഞ്ഞെടുക്കുക. ബെന്നി ബെഹന്നാൻ, അടൂർ പ്രകാശ്, കൊടിക്കുന്നിൽ സുരേഷ്, ആന്റോ ആന്റണി, സണ്ണി ജോസഫ്, റോജി എം ജോൺ എന്നിവരുടെ പേരുകളാണ് നിലവിൽ പരിഗണിക്കുന്നത്. പുതിയ പേര് സംബന്ധിച്ച് സമവായം ഉണ്ടാക്കാനാണ് ഹൈക്കമാൻഡ് ലക്ഷ്യം വെക്കുന്നത്. തിരഞ്ഞെടുപ്പിന് മുൻപ് പുനഃസംഘടനയെ ചൊല്ലി പാർട്ടിയിൽ തർക്കമുണ്ടാവുന്നത് തിരിച്ചടിയായേക്കുമെന്ന വിലയിരുത്തൽ നേതൃത്വത്തിനുണ്ട്. അതിനാൽ സുധാകരൻ ഉൾപ്പെടെയുള്ളവരെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് മുന്നോട്ട് നീങ്ങാനായിരിക്കും നേതൃത്വത്തിന്റെ നീക്കം. എന്റെ പൊന്നു ചേട്ടന്മാരെ, നിങ്ങൾ അങ്ങനെ ആളെ മാറ്റി കളിച്ചാലൊന്നും കാര്യം നടക്കൂല. ഭരിക്കാനൊരു ചാൻസ് കിട്ടിയപ്പോൾ നേരാം വണ്ണം അത് ഉപയോഗിച്ച് ജനങ്ങൾക്ക് വേണ്ടി വല്ലതും ചെയ്തിരുന്ന് ഇന്നിപ്പോ ഇത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ലായിരുന്നല്ലോ. എന്തായാലും ഇങ്ങനെ ഒന്ന് പയറ്റി നോക്കൂ. ഒന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാൾ ഭേദമല്ലേ എന്തെങ്കിലുമൊക്കെ ചെയ്തു കാണിക്കുന്നത്.